ചിലരെ നമ്മൾ പരിചയപ്പെടുമ്പോഴേ എത്ര നാൾ മുമ്പ് പരിചയപ്പെട്ടു എന്നല്ല, അതെന്തോ ഒരു ഐക്യം വരും, ഇഷ്ടം വരും, സ്നേഹം വരും. ഞാൻ സ്നേഹിക്കുന്നതല്ല, അദ്ദേഹത്തിന് എന്നോടൊരു ഇഷ്ടം തോന്നിപ്പോയി. എന്തിന് എന്നൊക്കെ നമ്മളിങ്ങനെ അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇരിക്കുന്ന വലിയൊരു പൊസിഷനിലായിരുന്നു. ആ മനുഷ്യൻ എന്തിനാണ് നമ്മുടെ അടുത്ത് ഇത്ര സ്നേഹം കാണിക്കുന്നത്? അതങ്ങ് തുടർന്നു. എന്നെ കൃഷ്ണകുമാർ നമ്മളെ മറന്നിട്ടിയാ വാങ്ങോ ഒരു നാൾ. അദ്ദേഹം ഗവർണറൊക്കെ ആണെങ്കിലും ആ പേഴ്സണൽ ലെവലിൽ വെരി ഹമ്പിൾ പേഴ്സൺ. സംസ്ഥാനത്തിന് പ്രത്യേകിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമായി ആരെങ്കിലും പോയാൽ ആര് പറഞ്ഞാലും കേൾക്കാൻ, അതായത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ശ്രദ്ധയോടെ അദ്ദേഹം കേൾക്കും. അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു മനുഷ്യനാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ശ്രീ സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം നിരവധി നാളുകൾ ചെലവഴിച്ച, അതായത് തിരഞ്ഞെടുപ്പിലടക്കം ഒന്നിച്ച് പ്രവർത്തിക്കാൻ സാധിച്ച സി പി രാധാകൃഷ്ണനുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത്, ബി ജെ പി നേതാവായ Shri Krishnakumar. Shri C P Radhakrishnan നമ്മുടെ നിയുക്ത ഉപരാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അദ്ദേഹവുമായുള്ളൊരു ബന്ധത്തെക്കുറിച്ചുള്ളൊരു കുറിപ്പ് ഞാൻ വായിക്കാൻ ഇടയുണ്ടായി, താങ്കൾ എഴുതിയത്. അദ്ദേഹമാണല്ലേ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നത് താങ്കൾ?
അതായത് പാർട്ടി പ്രവർത്തനം ചെറുപ്രായം തൊട്ടേ ഉണ്ടായിരുന്നു. എൺപത്തിരണ്ടിലാണ് ആർ എസ് എസിൻ്റെ ഒരു ശാഖയിൽ പോയിട്ട് ഈ ഒരു ചിന്താഗതിയിലോട്ട് വരുന്നതൊക്കെ. കോളേജ് പഠിക്കുമ്പോൾ എല്ലാവരും എ ബി വി പി, നമ്മളും അതിൻ്റെ കൂടെ പോകുന്നു. ഒരിക്കലും ഒരു നേതാവല്ല, നേതാക്കന്മാരെ സഹായിക്കൽ ഇതായിരുന്നു എൻ്റെ ഒരു വിനോദം. ഇത് കഴിഞ്ഞ് നമ്മൾ സ്ക്രീൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും പലരും എന്നെ വിളിക്കാറുണ്ട്. അന്നന്ന് ഓരോ പ്രചരണങ്ങൾക്ക് വിളിക്കും, ഒരു വണ്ടി വിടും, ഞാൻ പോകും. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലാണ് ഏറ്റവും കൂടുതൽ ഒന്ന് സ്ട്രക്ചേർഡായിട്ട് വർക്ക് ചെയ്തത്. എനിക്ക് തോന്നുന്നത് അന്നത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ പ്രധാനമായിട്ടും കുറേ വർക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ വല്ല റിപ്പോർട്ട് വല്ല മുകളിലോട്ട് പോകുന്നതാണോന്നറിയില്ല. ഒരു ദിവസം വൈകുന്നേരം എനിക്കൊരു കോൾ വരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാസം, അതോ ജാനുവരി അവസാനം കൊണ്ടോ. അപ്പോൾ പിന്നെ ഫോണിൽ നിന്ന് കുറച്ച് തമിഴ് കലർന്ന മലയാളത്തിൽ പറഞ്ഞു, I am C P Radhakrishnan, Prabhari to Kerala B J P. ഞാൻ പറയൂ സാർ. അപ്പോൾ അദ്ദേഹത്തെ പറ്റി നമ്മൾ കേട്ടിരിക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയം ഇഷ്ടമായതുകൊണ്ട്, അത് ഇന്ന രാഷ്ട്രീയം എന്നല്ല, പൊതുവേ ഞാൻ ബി ജെ പി രാഷ്ട്രീയമാണെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരെ പറ്റിയും പഠിച്ചു വയ്ക്കാറുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയും. അപ്പോൾ കോയമ്പത്തൂരിൽ അന്ന് ഈ ബോംബ് എക്സ്പ്ലോഷനൊക്കെ നടന്ന കാലത്തൊക്കെ ഇദ്ദേഹം അവിടെ എം പി ആയിട്ടിരിക്കുന്നു. അഞ്ച് തവണ ലോക്സഭ മത്സരിച്ച വ്യക്തിയാണ്, രണ്ട് തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. പിന്നെ എനിക്ക് കോയമ്പത്തൂരിൽ നിറച്ച് സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ പറയണം സാർ, സാറിനെ പറ്റി എനിക്കറിയാം. എങ്ങനെ അറിയാം? ഞാൻ ഇങ്ങനെയാണ്. ആണോ, ഓക്കെ, വൈകുന്നേരം ഫ്രീ ആണോ? ഞാൻ ഫ്രീ ആക്കാം. അങ്ങനെയാണെങ്കിൽ ഇത്ര മണിക്ക് നിങ്ങൾ ഹൈസിൻ ഹോട്ടലിലേക്ക് വരണം. ഞാൻ വരാം.
ചെല്ലുന്നു, സംസാരിക്കുന്നു. വളരെ കാലം ബന്ധമുള്ളൊരു മനുഷ്യനുമായിട്ട് സംസാരിക്കുന്നു. ആദ്യമായിട്ട് കാണുകയോ പരിചയപ്പെടുകയോ ചെയ്യുന്ന പോലെ അല്ല തോന്നിയത്.
നന്നായിട്ട് മലയാളം സംസാരിക്കുകയായിരുന്നു.
സ്വാഭാവികം കോയമ്പത്തൂർ എന്ന് വെച്ചാൽ ബോർഡറാണല്ലോ. പിന്നെ എനിക്ക് അത്യാവശ്യം തമിഴ് സംസാരിക്കാനും അറിയാം, തമിഴ് ഇഷ്ടവുമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒരാളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി കുറച്ച് തമിഴ് പറയുകയും കൂടി ചെയ്യുമല്ലോ. അങ്ങനെ വൈകുന്നേരം ഹൈസിന്തി ചെല്ലുന്നു. അദ്ദേഹം മുറിയിലേക്ക് വരാൻ പറയുന്നു. മുറിയിൽ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻജി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഡൽഹിയിൽ നിന്ന് കൃഷ്ണകുമാറിനെ പാർട്ടിയിലേക്ക് എടുക്കണം എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ താല്പര്യവും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാനാണ്. അപ്പം ഞാൻ പറഞ്ഞു, പാർട്ടി എന്നും ഇഷ്ടമാണ്, പാർട്ടിയിൽ ചേരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, പക്ഷെ പാർട്ടിക്ക് പുറത്തുനിന്ന് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യാമല്ലോ. അല്ല, അങ്ങനെയല്ല, കഴിഞ്ഞ തവണത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കി, അങ്ങനെ പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. താല്പര്യമാണെങ്കിൽ നഡ്ഡാജി നിങ്ങൾക്ക് മെമ്പർഷിപ്പ് തരും. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ആലോചിക്കണം. പിന്നെ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, എന്തായാലും നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാർട്ടി എന്ന് പറഞ്ഞ് ഇറങ്ങി കിടക്കുന്നു, എന്നാൽ പിന്നെ പാർട്ടിയിലങ്ങ് ജോയിൻ ചെയ്തു ചോദിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരി മൂന്നാം തീയതി
സി പി ആണോ വിളിച്ചത്?
അത് പിന്നെ അദ്ദേഹം ഡയറക്റ്റ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ മണികണ്ഠൻ ചേട്ടൻ എന്ന് പറയും, അദ്ദേഹം കൂടെ ഉണ്ടെങ്കിൽ പോലും ഡയറക്റ്റ് നമ്പർ തന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിലരെ നമ്മൾ പരിചയപ്പെടുമ്പോഴേ എത്ര നാൾ മുമ്പ് പരിചയപ്പെട്ടു എന്നല്ല, അതെന്തോ ഒരു ഐക്യം വരും, ഇഷ്ടം വരും, സ്നേഹം വരും. ഞാൻ സ്നേഹിക്കുന്നതല്ല, അദ്ദേഹത്തിന് എന്നോടൊരു ഇഷ്ടം തോന്നിപ്പോയി, അതായിരുന്നു എൻ്റെ രസം. അങ്ങനെ അന്ന് നഡ്ഡാജി ട്രിവാൻഡ്രത്തും വരുന്നു, തൃശ്ശൂരും വരുന്നു. ട്രിവാൻഡ്രത്ത് അന്ന് ഈ നമ്മുടെ കോർപ്പറേറ്റേഴ്സ്, മുനിസിപ്പൽ വാർഡ് ഇതിലൊക്കെ ജയിച്ച ബി ജെ പിയിലെ കേരളത്തിലെ എല്ലാവരുടെയും ഒരു മീറ്റിംഗ് തിരുവനന്തപുരത്ത് വെച്ചിരുന്നു. ത്രിതല പഞ്ചായത്തുകളിൽ ബി ജെ പിയുടെ അംഗങ്ങൾ, അങ്ങനെ എല്ലാവരെയും വെച്ച് ഉള്ളൊരു മീറ്റിങ്ങിൽ വെച്ച് എനിക്ക് മെമ്പർഷിപ്പ് തരുന്നു. അവിടെ നിന്ന് അദ്ദേഹം പോകുന്നു. അന്ന് വൈകുന്നേരം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ശ്രീ ബി എൽ സന്തോഷ്, ശ്രീ നഡ്ഡാജി എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് ഡിന്നറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് എൻ്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഇതുപോലെ രാധാകൃഷ്ണൻ സാർ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ എന്നും രാവിലെ മെസ്സേജ് അയക്കും അദ്ദേഹം. ആ പരിചയപ്പെട്ട ഉടനെ തന്നെ എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് മോർണിംഗ് മെസ്സേജിൽ എന്നെ ഉൾപ്പെടുത്തി വാട്സാപ്പിൽ മെസ്സേജ് വരും.
വാട്സപ്പിൽ മെസ്സേജ്.
അപ്പോൾ അതിനകത്തൊരു വരിയുണ്ട് ലാസ്റ്റ്, അൻപുടൻ സി പി ആർ. അത് അതൊരു വലിയ ഇതാ, സ്നേഹപൂർവ്വം സി പി ആർ. അപ്പം ഞാൻ എൻ്റെ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ വീടെടുത്തിട്ടുണ്ട്, വരണം. അവിടെ ചെല്ലുന്നു, സംസാരിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എലക്ഷന് നിങ്ങളുടെ കാര്യം പരിഗണിക്കുന്നുണ്ട്. ഇത് ഫെബ്രുവരിയിലാണല്ലോ ഞാൻ മെമ്പർഷിപ്പ് എടുക്കുന്നത്. എനിക്കൊന്നൊരു ഏപ്രിൽ ഇലക്ഷൻ നടന്നല്ലോ, എൻ്റെ ഓർമ്മ ശരിയാണ്, ഏപ്രിൽ ആറാം തീയതി ആയിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഇലക്ഷനൊക്കെ എൻ്റെ മനസ്സിലുള്ള താല്പര്യങ്ങളല്ല, എനിക്ക് മറ്റുള്ളവർ ഇലക്ഷൻ നിൽക്കുമ്പോൾ സഹായിക്കാൻ ഇഷ്ടമാണ്, എത്ര വേണോ എനിക്ക് വർക്ക് ചെയ്യാം അതിനുവേണ്ടി. അപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ പറയുന്നു, മേ ബി എല്ലായിടത്തും ഇങ്ങനെ പറയുമായിരിക്കാം. കൃഷ്ണകുമാറിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഞങ്ങൾ കാണുന്നുണ്ട്, ബി ജെ പിക്ക് നല്ല കുറച്ച് കാൻഡിഡേറ്റ്സ് വേണം, താങ്കൾ അതിലൊരു ഒരാളായിട്ട് ഞങ്ങൾ കാണുന്നു എന്നൊക്കെ പറയുന്നു. സ്വാഭാവികം നമുക്കത് സന്തോഷം പകരുന്ന കാര്യമാണ്. കാരണം രാജ്യം ഭരിക്കുന്നൊരു പാർട്ടി നമ്മളെ അവരുടെ അസംബ്ലി ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. ഞാൻ അധികം ഒന്നും അതിൽ ആലോചിച്ചില്ല, ഞാൻ പറഞ്ഞു നിൽക്കാം സാർ. അങ്ങനെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ വരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭാരിയൊക്കെ അങ്ങ് ആക്റ്റീവാകും. പിന്നെ നമുക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റി. നമ്മൾ തോറ്റു എന്നുള്ളതൊരു സത്യാവസ്ഥയാണെങ്കിൽ പോലും തോക്കുമ്പോഴും കേരളത്തിലെ ഏറ്റവും പ്രബലരായ രണ്ട് പാർട്ടികൾ വെച്ചാൽ യു ഡി എഫും എൽ ഡി എഫും രണ്ട് മുന്നണികൾ, അവരുടെ ഒപ്പത്തിനൊപ്പം വരാൻ പറ്റുന്നു. കാരണം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം ബി ജെ പിക്ക് എവിടം വരെ വോട്ട് കിട്ടിക്കൊണ്ടിരുന്നു, അതിൽ നിന്ന് വളരുന്ന നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നു. അവിടെ നമ്മൾ മൂവായിരം നാലായിരം വോട്ടുകൾ കണ്ടിരുന്നിടത്തുനിന്ന് നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് അത് കയറി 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 എനിക്ക് മുപ്പത്തയ്യായിരം വോട്ട് കിട്ടുന്നു. അപ്പോൾ അതൊക്കെ വലിയൊരു നേട്ടം, ആ നേട്ടത്തിൻ്റെ ഭാഗമാകാൻ പറ്റും. ഇന്ന് വരെ ട്രിവാൻഡ്രം സെൻട്രലിൽ കിട്ടിയ ഏറ്റവും ഹയസ്റ്റ് വോട്ട് ബി ജെ പിക്കുള്ളത് നമ്മുടെ പേരിൽ നിൽക്കുന്നു. ഇതൊക്കെ ഒരു ഭാഗ്യമായി കരുതി. പക്ഷേ ആ പ്രവർത്തന സമയത്ത് നമ്മൾ ക്ലോസ് ആവും. അപ്പോൾ വീട്ടിൽ വന്നിരുന്നു, എൻ്റെ വീട്ടുകാർക്ക് അദ്ദേഹത്തെ അറിയാം, എന്നെ അദ്ദേഹം തിരുപ്പൂരിലെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംബന്ധിയുണ്ട് രാമമൂർത്തി, ഞങ്ങളെന്നും സംസാരിക്കും. അങ്ങനെ വീട്ടുകാരും അദ്ദേഹത്തിൻ്റെ മകൾ എൻ്റെ മക്കളോട് സംസാരിക്കുന്നു. എന്തിന് എന്നൊക്കെ നമ്മളിങ്ങനെ അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇരിക്കുന്ന വലിയൊരു പൊസിഷനിലായിരുന്നു. ആ മനുഷ്യൻ എന്തിനാണ് നമ്മുടെ അടുത്ത് ഇത്ര സ്നേഹം കാണിക്കുന്നത്? അതങ്ങ് തുടർന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ചു കാലം പാർട്ടി പ്രവർത്തനങ്ങൾ കുറവായിരുന്നു. അപ്പോഴൊക്കെ ഞാനിങ്ങനെ സംസാരിക്കും. പെട്ടെന്നൊരു ദിവസം പുള്ളിയുടെ സംബന്ധി എന്നെ വിളിച്ചിട്ട്, KrishnaKumar എനിക്ക് തെരിയില്ലയാ, സി പി വന്ന് governor ആയാச்சு. ഞാൻ அப்படியா சார், எப்போ சார்? നാളെ കാലയിൽ പാരുങ്ക വാർത്ത ന്യൂസ് വരുന്നു. വലിയ സന്തോഷം, അദ്ദേഹം ഗവർണറാവും ജാർഖണ്ഡിൻ്റെ. അപ്പം തന്നെ പിന്നെ പുള്ളി രണ്ട് ഗവ സംസ്ഥാനങ്ങളുടെ ചാർജ് കൊടുക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പോണ്ടിച്ചേരിയും തെലുങ്കാനയും അറ്റ് എ ടൈം മൂന്ന് സംസ്ഥാനങ്ങളുടെ ഗവർണറായിട്ടിരിക്കുന്നു. നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, അർഹതപ്പെട്ടൊരു വ്യക്തി. ഇത് കഴിഞ്ഞ് അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണറാവുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കും, എന്നെ KrishnaKumar നമ്മളെ മറന്നിട്ടിയാ, വാങ്ങ ഒരു നാൾ. ഇതാ
ഗവർണറായതിനു ശേഷം.
അദ്ദേഹം ഗവർണറൊക്കെ ആണെങ്കിലും ആ പേഴ്സണൽ ലെവലിൽ വെരി ഹമ്പിൾ പേഴ്സൺ. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് വളരെ സന്തോഷമാണ്, എനിക്ക് ഞാൻ ഇന്നുവരെ രാജ്ഭവൻ മഹാരാഷ്ട്രയിൽ കണ്ടിട്ടില്ല, എനിക്കൊന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്, വാങ്ങോ. പിന്നെ നോക്കുന്ന പുള്ളിയുടെ ഓഫീസിൽ നിന്ന് മെസ്സേജ് വരുന്ന ഇത്ര ഇത്ര മണി. ആ ഫോട്ടോ ആണ് ഞാൻ ഇട്ടിരുന്നത് കഴിഞ്ഞ ദിവസം. അവിടെ ചെല്ലുന്ന കുറേ കാര്യങ്ങൾ സംസാരിക്കും. അതിൽ രാഷ്ട്രീയം വളരെ കുറവായിരിക്കും, രാഷ്ട്രീയമേ കാണത്തില്ല. സിനിമ വരെ വരും അതിനകത്ത്.
അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. പെട്ടെന്ന് ഈ എല്ലാം മാറി മറിയുന്നൊരു സംഭവം. അപ്പോൾ ഈ സാഹചര്യം എന്നൊരു സാധനമുണ്ട്. അതായത് ഗവർണർ ആയിട്ടിരിക്കുമ്പോൾ സ്വാഭാവികം എല്ലാവരും നോക്കുമല്ലോ അടുത്തതെന്ത് ജീവിതത്തിൽ. നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു സിനിമയിലൊരു വില്ലൻ വേഷം ചെയ്യുന്നു, അടുത്തതെന്ത് നായകനാവണം, ഇങ്ങനെ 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 ആഗ്രഹങ്ങളാണ്. അതേപോലെ അദ്ദേഹവും ഒരു ഗവർണർ, മഹാരാഷ്ട്ര ഗവർണർ ഇരിക്കുമ്പോൾ പെട്ടെന്ന് സിറ്റുവേഷൻ മാറുന്നു, വൈസ് പ്രസിഡന്റ് രാജിവെക്കുന്നു. നോക്കിക്കണം ഓരോ മനുഷ്യരുടെ ഒരു ഇത് വരുന്നത്. ഇദ്ദേഹത്തിനെ ചൂസ് ചെയ്യുന്നു, അതിനർഹനായി. വളരെയധികം നമ്മുടെ മനസ്സിൽ നമുക്കെന്തോ കിട്ടിയ ഒരു ഫീല് വരും, നമുക്ക് ഇഷ്ടപ്പെട്ടവർക്കൊരു ഉയർച്ച വരുമ്പോൾ. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിൽ പോലും ഓ കിച്ചു രാധാകൃഷ്ണൻ സാറിന് അത് കിട്ടിയല്ലേ, ഇനി എന്താ അപ്പോൾ ഭാര്യയ്ക്ക് ഇനി എങ്ങനെയാണ് ഇലക്ഷൻ പറ്റി, അവന് നൂറ് ശതമാനം ഉറപ്പല്ലേ അദ്ദേഹമാണ് ജയിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ പോലും അതൊരു ചെറിയ ആഘോഷത്തിൻ്റെ കാരണമായി. അപ്പോൾ ഇനി അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചിട്ടുള്ളൂ, റിപ്ലൈ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒന്ന് അവിടെ ചെന്ന് വൈസ് പ്രസിഡൻറ്റിൻ്റെ കെട്ടിടത്തിനകത്ത് കയറിയിരുന്നു. എന്നാൽ ഇതിനകത്ത് ഞാൻ പോയിട്ടുണ്ട്, വൈസ് പ്രസിഡൻസ് ഓഫീസിൽ പോയിട്ടുണ്ട്. കാരണം വെങ്കയ്യ നായിഡു ജി ഇരുന്നപ്പോൾ പോയി കണ്ടിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തൊക്കെ പരിചയമുള്ളൂ, നമുക്കങ്ങനെ ഒരു ആത്മബന്ധമില്ല. ഇനി ഇദ്ദേഹത്തെ കാണാനാണ് നമുക്കൊന്ന് അറിഞ്ഞവിടെ നിന്ന് പോകേണ്ടത്.
ഈ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഇപ്പോൾ അ- അല്പസമയത്തിന് ശേഷമേ ചെയ്തുള്ളൂ. ഈ തിരഞ്ഞെടുക്കപ്പെട്ട ശ- അതിന് ശേഷം ബന്ധപ്പെട്ടിരുന്നോ ഫോണിൽ ഫോണിലോ മറ്റോ?
ബന്ധപ്പെടുന്ന ശരിയെല്ലാം തോന്നിയുകൊണ്ട് മെസ്സേജ് അയക്കത്തുള്ളൂ. കാരണം അപ്പം മറുപടി വരും. കാരണം ഒന്ന് ഇവരുടെ പ്രോട്ടോക്കോൾ മറ്റു കാര്യങ്ങളെ കൊണ്ട് നമ്മളോട് സ്നേഹവും നമുക്കൊരു സ്വാതന്ത്ര്യം തന്നു എന്ന് വെച്ചാൽ അത് നമ്മൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കാവുന്ന എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം വിളിച്ചോളൂ, അദ്ദേഹത്തിന് മെസ്സേജ് തന്നോളൂ, അതല്ലേ ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് നമുക്ക് ചോദിക്കാം, സാർ പുതിയ പദവിയിലിരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ്, അത് മുഴുവൻ നമ്മൾ പഠിച്ചിരിക്കണം എന്ന് ഞാൻ എപ്പോഴും കരുതാറുണ്ട്. കാരണം നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ അച്ഛൻ പോലും നാളെ ആരെങ്കിലും ആയാൽ പോലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ അവരുടെ ഔദ്യോഗിക പ്രോട്ടോക്കോളുകൾ മുഴുവൻ പാലിച്ച് തന്നെ ആയിരിക്കണം ബന്ധപ്പെടേണ്ടത്. മാത്രമല്ല അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരിരുന്നാലും ഗുണകരമാകും. പ്രത്യേകിച്ച് സൗത്തിൽ നിന്ന് മാത്രമല്ല കേരളത്തിൻ്റെ പ്രഭാരിയായിരുന്ന അദ്ദേഹം ഇരിക്കുമ്പോൾ അത് കേരള സംസ്ഥാനത്തിനും കേരളത്തിലെ ബി ജെ പിക്കുമൊക്കെ അതൊരു നേട്ടം തന്നെയായിരിക്കും. സംസ്ഥാനത്തിന് പ്രത്യേകിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമായി ആരെങ്കിലും പോയാൽ ആര് പറഞ്ഞാലും കേൾക്കാൻ, അതായത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ശ്രദ്ധയോടെ അദ്ദേഹം കേൾക്കും, അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു മനുഷ്യനാണ് കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന്. അപ്പം അത് ഇന്ത്യക്ക് തന്നെ ഗുണമാവട്ടെ, സൗത്ത് ഇന്ത്യക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അതിൽ തന്നെ കേരളത്തിനും തമിഴ്നാട്ടിനും ഒരുപോലെ ഗുണകരമാവട്ടെ എന്ന് വിചാരിക്കുന്നു.
അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി.
കാരണം ഒന്ന്, പരിചയസമ്പന്നനാണ്. അഞ്ച് ലോക്സഭ മത്സരിക്കുക എന്ന് പറയുന്ന ചെറിയ കടയിൽ അതിൽ തന്നെ രണ്ട് തവണ ജയിച്ചു കയറുക, ഗവർണറായിട്ട് പലയിടത്തും ഇരുന്നു, അനുഭവ സമ്പത്തായി, വളരെ പക്വതയും ശാന്തശീലനുമാണ്. അങ്ങനെയുള്ളവർ വരട്ടെ, നല്ലതല്ലേ?
ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിലും ഒരു സുഹൃത്ത് എന്നുള്ള നിലയിലും അദ്ദേഹം ഈ പദവിയിലെത്തിയിരിക്കുന്നു. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് പേഴ്സണലി സംഭവിച്ച ഒരു വിജയം, ഞങ്ങൾക്ക് കിട്ടിയൊരു വിജയം, അതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഈശ്വര എല്ലാ കാലം അവിടെ ഇരുന്നിട്ട് അടുത്തൊരു സ്റ്റേജും കൂടി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പ്രസിഡൻറ്റ് കൂടിയായി കാണണമെന്നാണ് എൻ്റെ മനസ്സിലാഗ്രഹം. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും.
അദ്ദേഹം ഈ വീഡിയോ കാണുവാൻ ഇടയാകുകയാണ് എങ്കിൽ അദ്ദേഹത്തിനോട് എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
വീഡിയോ കാണാൻ ഇടയാവില്ല, ഞാൻ തന്നെ വീഡിയോ അയച്ചു കൊടുക്കും. കാരണം എന്നറിയോ, എത്രയായാലും നമ്മൾ ആരെ സൂചിപ്പിക്കാനൊന്നും ഞാൻ പറയാറില്ല. കാരണം എനിക്ക് ഒരാളിൽ നിന്ന് ഞാൻ വ്യക്തിപരമായൊരു നേട്ടത്തിന് പോയിട്ടില്ല, പൊതുകാര്യങ്ങൾക്കേ പോയിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ജെനുവിനായിട്ട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അപ്പുറത്തെ വ്യക്തി അത് കാണുകയോ കേൾക്കുകയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അതിലെന്താ തെറ്റ്? അവരെപ്പറ്റി നല്ലതല്ലേ നമ്മൾ പറയുന്നത്. അതും തള്ളി അത് ഒരു കാര്യം നേടിയെടുക്കാനല്ല, യാഥാർത്ഥ്യം മനസ്സിൽ തട്ടിയേ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം കാണട്ടെ, ഞാൻ തന്നെ അയച്ചു കൊടുക്കും. <laughs> സന്തോഷം.